സ്ത്രീധന നിലവിളി. നിലവിളിയിലും കൊലവിളിയിലും ഒടുങ്ങുന്ന പെൺശബ്ദങ്ങൾക്ക് കേരളത്തിൽ ഒരു കുറവുമില്ല. 100% സാക്ഷരത നേടിയ കേരളത്തിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെയുണ്ടായത് 70-ഓളം സ്ത്രീധന പീഡന മരണങ്ങൾ. ഇതിൽ ആത്മഹത്യയും കൊലപാതകവുമെല്ലാമുണ്ട്. മരണകാരണം വ്യക്തമല്ലാതെ മരിച്ചുപോയവർ പിന്നെയുമുണ്ട്. ഇതൊക്കെ കേവലം ഔദ്യോഗിക കണക്ക് മാത്രം. എണ്ണത്തിൽപ്പെടാത്തതും പുറംലോകമറിയാത്തതുമായവ വേറെയുമുണ്ട്. മലയാളികൾ എന്തൊക്കെ പുരോഗമനം പറഞ്ഞാലും വിവാഹത്തിന്റെയും സ്ത്രീധനത്തിന്റെയും കാര്യത്തിൽ ഇപ്പോഴും ചിന്ത പഴയതു തന്നെയാണെന്ന് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. 10 പേർ വിവാഹം കഴിക്കുമ്പോൾ അതിൽ 7 പെൺകുട്ടികൾക്ക് പല പേരുകളിൽ സ്ത്രീധനം എന്ന ദുരാചാരത്തിനിരയാകേണ്ടി വരുന്നുണ്ടത്രേ. പെൺകുട്ടികൾക്കുള്ള സമ്മാനം എന്ന പേരിൽ വ്യത്യസ്തങ്ങളായ രീതിയിൽ ഇപ്പോഴും സ്ത്രീധനം വാങ്ങലും കൊടുക്കലും അഭംഗുരം തുടരുന്നു. സ്ത്രീധന നിരോധന നിയമങ്ങളൊക്കെ ഇപ്പോഴും പ്രഹസനമായി തുടരുന്നു. സ്ത്രീധനം വാങ്ങുകയോ വാങ്ങാൻ പ്രേരിപ്പിക്കുകയോ ചെയ്താൽ 5 വർഷം തടവ്, 15,000 രൂപ പിഴ. വധുവിന്റെ മാതാപിതാക്കളോട് സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ 6 മാസം മുതൽ 2 വർഷം വരെ തടവ്, 10,000 രൂപ പിഴ. 2007 ജൂലൈക്കു ശേഷം വിവാഹിതരായ സർക്കാർ ഉദ്യോഗസ്ഥർ സ്ത്രീധനം വാങ്ങിയിട്ടില്ലെന്ന സത്യപ്രസ്താവന നൽകണം. ഇതിൽ ഭാര്യയും ഭാര്യയുടെ മാതാപിതാക്കളും ഒപ്പിടേണ്ടതുണ്ട്. വിവാഹത്തിനു ശേഷം ഭർതൃവീട്ടിൽ വെച്ച് 7 വർഷത്തിനുള്ളിൽ ഭാര്യ മരിച്ചാൽ ഭർത്താവിനും ഭർതൃവീട്ടുകാർക്കുമെതിരെ കേസെടുക്കാം. ഇങ്ങനെ പോകുന്നു നിയമങ്ങൾ. സ്ത്രീധന പീഡനത്തിനിരയായ പെൺകുട്ടി ഭർതൃവീട്ടിൽ മരിച്ചാൽ പലപ്പോഴും പ്രതികൾ ശിക്ഷിക്കപ്പെടാറില്ല. ആദ്യമുണ്ടാകുന്ന കോലാഹലത്തിനപ്പുറം കൃത്യമായ കേസ് നടത്താനോ കോടതിയെ തെളിവുസഹിതം ബോധ്യപ്പെടുത്തി പ്രതിക്കു ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ കഴിയാറില്ല. പെൺകുട്ടിയുടെ വീട്ടുകാർ പലപ്പോഴും പാവങ്ങളായിരിക്കും. ഇവർക്കു കേസ് നന്നായി നടത്താൻ കഴിയില്ല. പോലീസ് അന്വേഷണത്തിനും കോടതിയിൽ കേസ് വാദിക്കുന്ന പ്രോസിക്യൂട്ടർമാർക്കുമുണ്ടാകുന്ന വീഴ്ച മുതലെടുത്ത് പ്രതികൾ രക്ഷപ്പെടുന്ന സംഭവവുമുണ്ട്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കേസെടുത്താൽ 60 ദിവസത്തിനുള്ളിൽ തീർപ്പുണ്ടാക്കണമെന്ന് പറയുമ്പോൾ 6 വർഷം കഴിഞ്ഞാലും തീർപ്പാകാത്ത അവസ്ഥയാണ്. ഭർതൃഗൃഹത്തിൽ പീഡനമനുഭവിക്കുന്നവർ ആവശ്യപ്പെട്ടാൽ അടിയന്തരമായി കൊടുക്കേണ്ട ഉത്തരവ് പോലും 15 തവണ ഹിയറിങ് നടത്തിയാൽ പോലും തീരുമാനമാകുന്നില്ല. വിവാഹത്തിനു ശേഷം 7 വർഷത്തിനുള്ളിൽ വധു അസ്വാഭാവികമായ രീതിയിൽ മരണപ്പെട്ടാൽ അത് സ്ത്രീധന മരണമായി കണക്കാക്കുമെന്ന കോടതി വിധിക്കു ശേഷം വരനും വരന്റെ വീട്ടുകാരുമിപ്പോൾ പുതിയൊരു രീതി തെരഞ്ഞുപിടിച്ചിട്ടുണ്ട്. അതായത് വധുവിനെ നേരിട്ട് വധിക്കാതെ അവളെ മാനസികമായും ശാരീരികമായും തളർത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന പൈശാചിക രീതിയാണ്. വിവാഹസമയത്ത് സ്വർണവും പണവും ചോദിച്ചു വാങ്ങി ബുദ്ധിമുട്ടിക്കുന്നത് മാത്രമല്ല സ്ത്രീധന പീഡനം. വധുവിന്റെ മാതാപിതാക്കളെ ആജീവനാന്തം പിഴിഞ്ഞെടുക്കുന്നതും സ്ത്രീധന പീഡനം തന്നെയാണ്. പെൺകുട്ടിയും ഭർത്താവും പുതിയ വീട് വെച്ചു മാറുമ്പോൾ ആ വീട്ടിലേക്കു വേണ്ട മുഴുവൻ സാധനങ്ങളും വാങ്ങിക്കൊടുക്കേണ്ടത് വധുവിന്റെ വീട്ടുകാരുടെ മാത്രം ഉത്തരവാദിത്തമാകുന്ന ചില സ്ഥലങ്ങളുണ്ട്.
വാങ്ങേണ്ട ടിവിയുടെ ബ്രാൻഡ് വരെ ഉൾപ്പെടുത്തി വലിയൊരു പട്ടികയാണ് വധുവിന്റെ കൈവശം വീട്ടിലേക്ക് കൊടുത്തുവിടുന്നത്. ഇത്തരം ദുരാചാരങ്ങളും മാമൂലുകളും മൂലം മൂന്നോ നാലോ പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ കടക്കെണിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് ആകെയുള്ള കിടപ്പാടം വിറ്റ് വാടകവീടുകളിൽ കഴിയുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. മനുഷ്യകുലത്തിലെ അടിത്തറയാണ് വിവാഹവും കുടുംബവും. ആണിന് പെണ്ണും പെണ്ണിന് ആണും അമൂല്യമായ നിധിയും ധനവുമാണ്. ഈ പരിപാവനവും മഹനീയവുമായ ബന്ധത്തോടാണ് യാതൊരടിസ്ഥാനവുമില്ലാത്ത സ്ത്രീധനം എന്ന അശ്ലീലത്തെ ചേർത്തുവെക്കുന്നത്.